ഹലോ, നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ട വിഷയം എന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹം അത് അതായത് ഭൂമിയിൽ ജനിക്കുന്ന ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാവർക്കും ജീവിക്കാൻ സ്നേഹം വേണം. സ്നേഹം പലതരത്തിലുണ്ട്. അതിൽ ഒന്ന് രണ്ട് മൂന്ന് ടൈപ്പ് സ്നേഹം ഞാൻ പറഞ്ഞു തരാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്നേഹമെന്ന് പറയുന്നത് ഒരു അമ്മയോടുള്ള സ്നേഹം, സഹോദരിയോടുള്ള സ്നേഹം, മകളോടുള്ള സ്നേഹം, ഇതൊക്കെയാണ് എനിക്കിഷ്ടം. ഇപ്പോൾ ഞാനിപ്പോൾ അല്ലെങ്കിൽ സ്ത്രീകളിപ്പോൾ ഓൺലൈനിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ അവരുടെ പുറകെ പോയി പൂവാല ശല്യം ചെയ്യുന്ന കുറേ ടീമുകളുണ്ട്. പ്രായഭേദം ഒന്നുമില്ലാതെ, പ്രായം നോക്കുന്നേ ഇല്ല. കൊച്ചു പിള്ളേരായാലും വലിയവരായാലും ഓൺലൈനിൽ പോയി നോക്കിയിട്ട് എന്തോ സാധിക്കാനാന്ന് എനിക്കും അറിയത്തില്ല. നമ്മൾ അടുത്തുള്ള ഒരാളെ സ്നേഹിക്കുന്ന പോലാണോ നമ്മൾ ഓൺലൈൻ വഴി ഒരാളെ സ്നേഹിക്കുന്നത്? നമ്മുടെ നമ്മുടെ ആഗ്രഹം അനുസരിച്ചൊന്ന് കാണാനോ മിണ്ടാനോ ഒരു ഒന്നിച്ചിരുന്നൊരു കോഫി കുടിക്കാനോ ഒന്നും പറ്റത്തില്ല, സമയം ചെലവഴിക്കാൻ. പിന്നെ എന്തിനാണ് ഈ ഓൺലൈൻ വഴി കയറി പുറകെ നടന്ന് പ്രേമിക്കുന്നതും പ്രൊപ്പോസൽ ചെയ്യുന്നതും? കാരണം ഓൺലൈനിലുള്ളവരെയൊന്നും ആരും വിശ്വസിക്കാറില്ല. എല്ലാവർക്കും അറിയാം ഓൺലൈനിൽ വരുന്ന എല്ലാം ഫ്രോഡുകളാണെന്നും എല്ലാം ചതിയാണെന്നും മിക്കവാറും ഉള്ളവർക്കെല്ലാം അറിയാം. എന്നാലും ചിലരൊക്കെ പിന്നെയും പെട്ടുപോകും. അന്നേരത്തെ ആ ഒരു ഒരു എന്താ പറയുന്നത് മാഗ്നറ്റിക് ആകർഷണമുണ്ട്. ഒരു മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴും നോക്കുമ്പോഴും ചിരിക്കുമ്പോഴും ഒക്കെ ഓരോ ആകർഷണങ്ങളുണ്ടല്ലോ. അങ്ങനെ ചിലരൊക്കെ അങ്ങ് പെട്ടുപോകുന്നു. അല്ലാതെ മിക്കവാർക്കും എല്ലാവർക്കും അറിയാം ഇതിനകത്ത് എല്ലാം ചതിക്കുഴികളാണെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ ഈ ഓൺലൈനിലിങ്ങനെ നമ്മൾ പ്രോഗ്രാം നടത്തുമ്പോഴും റീൽസ് ഉണ്ടാക്കുമ്പോഴും എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ടൈം പാസിൻ്റെ പരിപാടികളൊക്കെ നമ്മളിപ്പോൾ നടത്തുമ്പോൾ അത് സന്തോഷത്തിനായിട്ട് മാത്രമായിരിക്കണം. ആരെയും ശല്യം ചെയ്യാനോ ഉപദ്രവിക്കാനോ അവരുടെ പുറകെ നടന്ന് കോള് ചെയ്യാനോ ഒന്നും ആയിരിക്കരുത്. നമ്മൾ ഒരുപാട് പേരെ മനസ്സിൽ ഇഷ്ടപ്പെടാറില്ല. ഇപ്പോൾ സിനിമയിൽ തന്നെ നമ്മൾ എത്രയോ പേരെ കാണുന്നുണ്ട്. അവരോടൊക്കെ നമുക്ക് ഇഷ്ടം തോന്നാറുണ്ട്. എന്നും പറഞ്ഞ ഉടനെ അവരുടെ പുറകെ നടക്കുവാന്ന്. അവരുടെ ആ രൂപം കണ്ട് ചിലപ്പോൾ നോക്കി നിന്ന് പോവും, സൗന്ദര്യം കണ്ട് ചിലപ്പോൾ ഇച്ചിരി നേരം നോക്കി നിന്ന് പോവും, ആകർഷിക്കപ്പെട്ടു പോകും. പക്ഷേ അത് നമ്മളവർക്കൊരു ശല്യമായിട്ട് തീരാൻ പാടില്ല ഒരിക്കലും. ഈ ഫാൻസ് ക്ലബ്ബെന്ന് പറയും. അത് നമ്മുടെ നാട്ടിലെ സിനിമയിലുള്ളവർക്കെല്ലാം ഫാൻസുണ്ട്. മമ്മൂട്ടിയുടെ ഫാൻസ്, മോഹൻലാലിൻ്റെ ഫാൻസ്, ദുൽഖറിൻ്റെ ഫാൻസ്, അതുപോലെ നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ ഫാൻസ്, അങ്ങനെ ഒരുപാട് പേർക്ക് ഫാൻസുണ്ട്. അപ്പം ഈ ഫാൻസിൻ്റെയൊക്കെ പുറകെ നടന്ന് ആരും ശല്യം ചെയ്യാറില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ അവർ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഫോട്ടോയോ അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ അപ്ഡേറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അവരുടെ പുറകെ നടന്ന് തെറി വിളിക്കുന്നവരുമുണ്ട്, നല്ലത് പറയുന്നവരുമുണ്ട്, കൂടെ നിൽക്കുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അതുപോലെ ആയിരിക്കണം എല്ലാവരോടും, സ്ത്രീ ആയാലും പുരുഷനായാലും. ആരെയും കുറിച്ച് നമ്മൾ അനാവശ്യങ്ങളൊന്നും പറയാൻ പാടില്ല, അനാവശ്യ പ്രചരണം നടത്താൻ പാടില്ല, അനാവശ്യ മെസ്സേജ് അയക്കാൻ പാടില്ല. നമ്മുടെ ഓരോ വാക്കുകൾക്കും മൂർച്ചയുള്ളതാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ എഴുതുന്ന വാക്കുകളാണെങ്കിലും അത് വായിക്കുമ്പോൾ ഒരാളിൻ്റെ ഉള്ളിലെ ഹൃദയത്തെ മുറിക്കാനും മനസ്സിനെ കീറി മുറിക്കാനും ചിലപ്പോൾ അവരുടെ ജീവിതം തന്നെ നശിപ്പിക്കാനൊരു വാക്ക് മതി. അതുകൊണ്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുമ്പം എല്ലാവരും ഇതിനകത്തൊക്കെ ഉള്ളവരാണല്ലോ. പരസ്പരം ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും കരുണയോടെയൊക്കെ ഇടപെടുക. ആരെയും നമ്മൾ അപ അപമാനിക്കാനോ അവഹേളിക്കാനോ അവരുടെ ജീവിതം നശിപ്പിക്കാനോ നമ്മുടെ വാക്കുകൾക്ക് വാക്കുകൾ കാരണമാകാതിരിക്കട്ടെ. ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഞാൻ കാണുന്നുണ്ട് ആൾക്കാർ പല രീതിയിൽ സ്ത്രീകളെ അവമാനിക്കുന്ന ഒരുപാട് യുവജനങ്ങളും ഒക്കെ ഉണ്ട്. വായി തോന്നുന്നതൊക്കെ അങ്ങ് പറയും. ഒരു വിവരവും ഇല്ല, വിവേകവും ഇല്ല, ഒന്നുമില്ല. എന്താ പിള്ളേർ ഇന്നത്തെ കാലത്ത് പഠിക്കുന്നതെന്നറിയില്ല. ഒരു ബഹുമാനവും ഇല്ല ആരോടും. പ്രായമുള്ളവരാന്നാൽ അവർ നമ്മുടെ അമ്മയുടെ പ്രായമോ അല്ലെ അപ്പൻ്റെ പ്രായമോ അല്ലെ നമ്മുടെ സഹോദരിയുടെ പ്രായമോ, ഇങ്ങനെ ഒരു വകതിരിവും ഇല്ലാതെ വായി തോന്നുന്നതൊക്കെ. അതും പറയുന്നതെല്ലാം ഒരു എന്താ പറയുന്നത് വൃത്തികെട്ട ലാംഗ്വേജാണ് പറയത്തുള്ളൂ. ഈ മനുഷ്യർ മാത്രമേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു ഇത്രയും വൃത്തികേടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടുന്നത്. മറ്റുള്ള ജീവജാലങ്ങളൊക്കെ അവർ മാന്യമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ഈ മനുഷ്യരെ പോലെ ഇതുപോലെ വൾഗറായിട്ട് വൃത്തികെട്ട സംസാരം, വെറും അങ്ങ് താണ നിലയിലായിരിക്കുന്നൊരു സംസാരവും അപമാനിക്കുന്ന രീതികളും അവഹേളിക്കുന്ന രീതികളും ഒക്കെ കണ്ടുവരുന്നുണ്ട്. ചിലരൊക്കെ ഇതിനകത്ത് ഇച്ചിരി പിന്നെ എന്തോന്നായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇടുന്നുമുണ്ട്. എടുത്തെറിയാൻ ശരീരമൊക്കെ എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണമൊക്കെ ധരിച്ചുകൊണ്ട് കോലാഹലങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പല റീൽസിലും നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതൊക്കെ കണ്ടിട്ട് ആൾക്കാരെ കൂട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് അതിലെന്താ ഉദ്ദേശിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അവരിൽ അവർക്ക് അത്രയും കമൻറ്റ് റോങ്ങായിട്ട് ചെല്ലുമ്പോൾ എന്ത് മനസ്സുഖമാണ് കിട്ടുന്നതെന്ന്. നമുക്കിവിടെ ഒരു റോങ്ങായിട്ടുള്ളൊരു മെസ്സേജ് കാണുമ്പോഴേ മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടും സങ്കടമൊക്കെ വരാറുണ്ട്. കാരണം നമ്മളിതിനകത്ത് റീൽസ് ഇടുന്നത് ആരെ അപമാനിക്കാനോ അവഹേളിക്കാനോ ഒന്നുമല്ല. നമുക്കൊരു സന്തോഷം, വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു പണിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളിലൊക്കെ നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടാനും, ആ ഒന്ന് നമ്മളൊരു റീൽസ് ഇടുമ്പോൾ അതിനെ ഇത് നമുക്ക് ഒരു എന്താ പറയുന്നത് ഇൻസ്പിറേഷൻ തരാനായിട്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു ഒരു ഉറപ്പ് കിട്ടുന്നത് പോലെ എന്തോ ഒരു നല്ല മെസ്സേജൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു ഉറപ്പാണ് നമുക്ക് കിട്ടുന്നതെന്ന്. അത് അങ്ങനെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ റീൽസൊക്കെ ഇടുന്നേതാ. നമ്മളാരെ ഒന്ന് മനസ്സിന് സന്തോഷം കിട്ടാനും വെറുതെ ചിരിക്കാനൊക്കെയുള്ള റീൽസാണ് ഞാൻ കൂടുതൽ ഇടുന്നത്. പിന്നെ ചില ചില വിഷയങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് എഴുതാറ് എടുത്ത് പറയാറുണ്ട്. അത് നമുക്ക് മറ്റുള്ളവരോട് പറയാനുള്ളൊരു മെസ്സേജ്. അപ്പം ഞാൻ വീട്ടിൽ ഇരുന്ന് എനിക്കിവിടെ ആരോടും പറയാനൊന്നുമില്ല. അതുകൊണ്ട് ഞാനത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതേ ഉള്ളൂ എൻ്റെ അഭിപ്രായങ്ങൾ. എനിക്ക് സത്യത്തിൻ്റെ മാർഗത്തിലൂടെയും നീതിയുടെ മാർഗത്തിലൂടെയും ജീവിക്കാനാണ് ഇഷ്ടം. എനിക്ക് ഈ വക്രബുദ്ധിയോ കുരുട്ടുബുദ്ധിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ അടുത്ത് വരുന്നവരെ നമുക്ക് മനസ്സിലാകാനും ബുദ്ധിമുട്ടാണ്. ഞാൻ നേരായ മാർഗത്തിലൂടെയാണ് ജീവിക്കുന്നതും അതുകൊണ്ട് നേരായ മാർഗത്തിലൂടെ തന്നെ നിങ്ങളോട് സംസാരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ എൻ്റെ റീൽസ് കണ്ടിട്ട് നിങ്ങൾ എന്നെ ചിലരൊക്കെ ചുമ്മാ പൂവാലന്മാരുടെ കൂട്ടം എന്തെന്നൊക്കെ എഴുതാറുണ്ട്. ചിലരൊക്കെ നമ്മൾ ബ്ലോക്കും ചെയ്യാറുണ്ട്. തീരെ ഗതികേട് വന്നു കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്ക് ചെയ്യും. ചിലരൊക്കെ സ്ത്രീകളുടെ നഗ്ന ഫോട്ടോ ഒക്കെ എടുത്തിടും. അതൊക്കെ എന്തിനാണ് നമ്മളെ കാണിക്കുന്നത്? നമ്മളൊന്നും നഗ്ന ശരീരം കണ്ടിട്ടില്ലയോ? എന്തിനാണ് ഈ പരസ്പരം അങ്ങോട്ടും തുണിയില്ലാതെ നിൽക്കുന്ന ഫോട്ടോ ഒക്കെ എടുത്തിടുന്നത്? ഇവിടെ തുണിയില്ലാതെ ഫോട്ടോ നിൽക്കുന്ന കഴിഞ്ഞാൽ അങ്ങ് എന്തോ തോന്നുമെന്നാ. നമ്മൾ കോടിക്കണക്കിന്, അതായത് മനുഷ്യരുണ്ടായ കാലം മുതലേ ഇങ്ങനെ തന്നെയല്ലേ മനുഷ്യൻ്റെ അവയവങ്ങളെല്ലാം ഇരിക്കുന്നത്. പിന്നെ എന്തിനാണ് അതിൻ്റെ പ്രത്യേകിച്ച് ഓരോന്നിൻ്റെയും ഫോട്ടോ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അയക്കുന്നത്? അത് കണ്ടിട്ട് എന്തോ സാധിക്കാനാ? മൃഗങ്ങൾ പോലും എത്രയോ മാന്യമായിട്ടാണ് ജീവിക്കുന്നത്. അവരവരുടേതായ രീതിയിൽ ഒരു സാധനവും പൊക്കി പിടിച്ചോണ്ട് ആരും കാണിച്ചുകൊണ്ട് നടക്കുന്നില്ല. പക്ഷെ മനുഷ്യരെന്താ ഇത്ര നെറികേട് കാണിക്കുന്നതെന്ന് ആ മൃഗങ്ങളെക്കാട്ടി അധപ്പതിച്ച രീതിയിലുള്ള മനുഷ്യരുടെ ഓരോ എന്തോന്നോ പ്രവൃത്തികൾ, പ്രവൃത്തി എന്തോ അതിന് പറയുന്നത്, വെറും വൃത്തികെട്ട പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ ഇങ്ങനെയും മനുഷ്യരെ ദൈവം സൃഷ്ടിച്ചതാണോ എന്നങ്ങ് ചിന്തിച്ചു പോകും. മനുഷ്യർ മാന്യമായിട്ട് ജീവിക്കുന്നവരുണ്ട്. പക്ഷേ ഈ ഒരു എന്തുവാ പറയുന്നത്, ഒരു പാത്രത്തിലൊരു ചത്ത ഈച്ച വീണ ആ തൈലം മൊത്തം നശിപ്പിക്കുമെന്ന് പറയുന്ന പോലാണ് ചില മനുഷ്യരുടെ സ്വഭാവം ആ സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കും. അതത്ര നമ്മൾ വൾഗറായിട്ട് ചിന്തിക്കരുത്. മാന്യമായിട്ട് മനുഷ്യരുമായിട്ട് ഇടപെടാൻ പഠിക്കുക. എന്നെ നിങ്ങളിപ്പോൾ കാണുന്നില്ലേ? എന്നെ ഒരു അമ്മയായിട്ട് നിങ്ങൾ കാണുക. അമ്മ അമ്മയ്ക്ക് എന്താ പിന്നെ റീൽസൊന്നും ഇടാൻ അവകാശമില്ലേ? വീട്ടിലെ പാത്രം കഴുകാനും മീൻകറി വെക്കാനുമുള്ള അവകാശം അവർക്കും ഉണ്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ. ദൈവം എല്ലാവർക്കും അവസരം കൊടുത്തിട്ടുണ്ട്. ഇന്ന പ്രായത്തിലേ നീ സന്തോഷിക്കാവൂ, അത് കഴിയുമ്പോൾ നീ വേദം വായിച്ചുകൊണ്ടിരുന്ന്. നമ്മൾ തെറ്റായ പ്രവൃത്തിയൊന്നും ഇതിനകത്തൂടെ മെസ്സേജ് കൊടുക്കുന്നില്ലല്ലോ. തെറ്റായൊരു മെസ്സേജാണ് ഞാൻ പൊതുജനത്തിന് കൈമാറുന്നെങ്കിൽ പറയാം ഇവള് ശരിയല്ല, ഇവള് തെറ്റായ മെസ്സേജുകൾ ജനത്തെ ദൂഷി ദൂഷിപ്പിക്കുകയാണ്. ഞാനൊരു തെറ്റായ മെസ്സേജ് ഇടുന്നില്ലല്ലോ. അപ്പം നിങ്ങൾ എന്നെക്കുറിച്ചും ദൂഷിച്ചെന്നും പറയാൻ ഇടവരരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം ഞാനും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. എന്നോടും ആരും ദൂഷിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരാളിനെ കുറിച്ച് ദൂഷിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. എല്ലാവരെയും സ്നേഹത്തോടെയും കരുണയോടെയും പിന്നെ ഒക്കെ കഴിയാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സ്നേഹം ആഗ്രഹിക്കുന്നൊരു ജീവി. എല്ലാ ജീവജാലങ്ങളും സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം നമുക്ക് കണ്ടാലറിയാം. എല്ലാ ജീവജാലങ്ങളും ഉണ്ട് അമ്മയും മക്കളുമായിട്ടുള്ള ബന്ധം. അതുപോലെയാണ് മനുഷ്യരിലും. മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ അമ്മയുടെ സ്നേഹമാണ് മക്കൾ കൂടുതൽ ആഗ്രഹിക്കാറുള്ളത്. അപ്പൻ്റെ കരുതലാണെങ്കിലും അമ്മയുടെ സ്നേഹവും വാത്സല്യവും ആഗ്രഹിക്കാത്ത മക്കളൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് അമ്മയില്ലെങ്കിൽ നിങ്ങൾ എന്നെ അമ്മയായിട്ട് കാണുക. അമ്മ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്നെ അമ്മയായിട്ട് കാണുക. അല്ലേ അമ്മയുടെ ചേട്ടത്തിയായിട്ടോ അനിയത്തിയായിട്ടോ കണ്ടോളൂ. മോസിന്നോ ബെളി മോസിയും ചോട്ടി മോസിയും എന്നൊക്കെ പറയും. അതായത് മമ്മിയുടെ അനിയത്തിമാർ അല്ലേ ചേട്ടത്തി, അങ്ങനെയൊക്കെ കണ്ടുകൂടെ നിങ്ങൾക്ക് എന്നെ? അല്ലേ ഒരു സഹോദരിയായിട്ട് കണ്ടുകൂടെ? എന്തിനാണ് എന്നെ കാണുമ്പോൾ നിങ്ങൾ വഷളത്തരം ചിന്തിക്കുകയും ആ ഒരു മൈൻഡിൽ എന്നെ ഫോളോ ചെയ്യുകയും ചെയ്യരുതാരും കേട്ടോ. കാരണം എനിക്കങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും ഇല്ല. ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്. പക്ഷേ എനിക്ക് അങ്ങനെയുള്ള വികാരം വിചാരങ്ങളൊന്നും ഇല്ല. ഞാൻ വളരെ കൂളായിട്ട് ഒരു അമ്മയുടെ സ്നേഹത്തോടെയാണ് നിങ്ങളെയൊക്കെ സമീപിക്കുന്നത്. ഒരു മാതൃസ്നേഹം ആഗ്രഹിക്ക ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെ കണ്ടാൽ മതി. അല്ലാതെ എൻ്റെ റീൽസ് പുതിയതായിട്ട് കാണുന്നവരായാലും പഴയ ആൾക്കാരായാലും ദയവ് ചെയ്ത് ഇതിനകത്ത് പ്രൊപ്പോസലൊന്നുമായിട്ട് വരരുത്. എനിക്ക് അതിനൊന്നും താല്പര്യമില്ല. എനിക്ക് ആരെയും പ്രേമിക്കാനോ പ്രണയിക്കാനോ കാമിക്കാനോ ഒന്നിനും താല്പര്യമില്ല. നിങ്ങളെൻ്റെ റീൽസ് കാണുക, സന്തോഷിക്കുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. മുന്നോട്ട് എത്ര നാൾ നമ്മൾ ജീവിക്കുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഞാനായാലും നിങ്ങളായാലും എന്നെ കാണുന്ന ആരായാലും നമ്മൾ എത്ര നാൾ ഉണ്ടെന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ജീവിക്കുന്ന നാൾ നമുക്ക് ഇത്തിരി സന്തോഷത്തോടെ കഴിയരുത്. എന്തിനാ കരഞ്ഞു വിളിച്ച് നടക്കുന്നത്? ഏതായാലും നമുക്ക് രോഗങ്ങളൊക്കെ എപ്പോഴും ഉണ്ട്. പിന്നെ ദുരിതങ്ങൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. നമുക്ക് ഏത് നിമിഷവും നമ്മൾ ഏത് രോഗവും അടിപ്പെടുത്തും, ഏത് നിമിഷവും നമ്മൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യും. അപ്പോൾ ഉള്ള സമയത്ത് നമുക്ക് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി കരുതലും സ്നേഹവും ഒക്കെ ആയിട്ട് കഴിയരുത്, സപ്പോർട്ടും ഒക്കെ ആയിട്ട്. ഞാനതാ ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാ സ്ത്രീകളെയും അങ്ങനെ കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സ്ത്രീകൾ വൃത്തികേടായിട്ട് ഫോട്ടോ ഇട്ടിട്ട് വന്നാൽ പോലും നമ്മൾ അങ്ങോട്ട് ചെയ്യുന്ന അവരെ എന്തോന്ന് ചെയ്യരുത്. കാരണം അവരാഗ്രഹിക്കുന്ന ചിലപ്പം വെറും മുറിക്കകത്തിരുന്നുകൊണ്ടൊരു റീൽസ് ഇടുന്നതാണ്, പക്ഷേ അത് പബ്ലിക്കിൻ്റെ മുന്നിൽ എങ്ങനെ എത്തുന്നതെന്നുള്ളത് അവർ ഇത്രയും ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തെറ്റായ ചിന്തകളൊക്കെ വെടിഞ്ഞ് നല്ലൊരു സുഹൃത്ത് ബന്ധം നമുക്ക് ഭൂമിയിൽ നെയ്തെടുക്കാം. നല്ലൊരു സ്നേഹബന്ധം, അതായത് മറ്റു രീതിയിലെ ചിന്തകളൊന്നും ഇല്ലാതെ ആ മറ്റുള്ള ചിന്തകൾ മാറ്റി കളഞ്ഞുകൊണ്ട് ഒരു ഒരു മനസ്സിനകത്തൊരു ഹൃദയത്തിനകത്തൊരു ആത്മബന്ധം, അതായതൊരു എന്താ പറയുന്നത്, അമ്മയുടെ സ്നേഹം പോലെ. അമ്മയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കമാണ്. ആ സ്നേഹം മറ്റുള്ളവർക്കൊന്നും തരാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ആ ഒരു ആത്മീയ ചിന്തയോടെ നമുക്ക് പരസ്പരം ജീവിക്കാം. പുരുഷനായാലും സ്ത്രീയായാലും എല്ലാവർക്കും അമ്മ ആവശ്യമാണ്. നിങ്ങൾക്ക് എന്നെ ഒരു അമ്മയായിട്ട് കാണാം, ആ ഒരു കണ്ണുകൊണ്ട് കാണും, എന്നിട്ട് ആ രീതിയിൽ ഇടപെടും. എനിക്കും അതാണ് താല്പര്യം. സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് ജീവിക്കാം ഉള്ള നാൾ. Okay, take care, bye.